വിജിയുടെയും മണിയുടെയും കയ്യിൽ ഒത്തിരി ചെറുകഥാ പുസ്തകങ്ങളുണ്ട്. വിജി പറഞ്ഞു, ആശ്രമത്തിലെ സ്വാമി തന്നതാണിതൊക്കെ. ചില ദിവസങ്ങളിൽ വൈകിട്ട് അവർ ആശ്രമത്തിൽ പോകും. കഥാപുസ്തകം വായിക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് ഞാനും കുഞ്ഞേച്ചിയും ഒരിക്കൽ വിജിയുടെ കൂടെ ആ ആശ്രമത്തിൽ ചെന്നു. അത് കൊങ്ങിണി ആശ്രമമാണ്. എന്റെ ക്ലാസ്സിലെ കൊങ്ങിണി ആൺകുട്ടികൾ ഈ ആശ്രമത്തിലാണ് താമസിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആശ്രമത്തിൽ സ്ത്രീകളില്ല എന്നാണ്. അവിടുത്തെ കുട്ടികൾ ഞങ്ങളോട് മിണ്ടാറില്ല. വല്ല ചെടിയും നനച്ചുകൊണ്ട് ഇരിക്കുകയാണെങ്കിൽ പോലും ഞങ്ങളെ കണ്ടാൽ അവർ അത് നിർത്തിയിട്ട് മാറിപ്പോകും. സ്വാമി ഞങ്ങൾക്ക് ചെടിയുടെ കമ്പുകൾ തരും, പൂക്കൾ തരും. പിന്നെ അവിടുത്തെ അലമാരയിൽ നിറയെ കഥാപുസ്തകങ്ങളുണ്ട്. അതിൽ നിന്ന് 2-3 എണ്ണം തരും. 2 ദിവസത്തിനകം തിരിച്ചു കൊടുക്കണം. ഒരിക്കൽ ഞങ്ങൾ മനുവിനെയും കൊണ്ടുപോയി. ഒരു കൊങ്ങണി പയ്യൻ മനുവിനെ എടുത്ത് കുറേ നേരം കളിപ്പിച്ചു. ഒരിക്കൽ ഞങ്ങൾ വീണ്ടും അവിടെ ചെന്നു. ആ കൊങ്ങിണി പയ്യൻ എന്തോ സ്വാമിയോട് ചോദിച്ചു. അവർ ചിലപ്പോൾ സംസാരിക്കുന്നത് വേറെ ഭാഷയിലാണ്. സ്വാമി മനുവിനെ തിരക്കി. ഞങ്ങൾ പറഞ്ഞു, അവൾ വീട്ടിലാണ്. അമ്മച്ചി എപ്പോഴും അവളെ ഞങ്ങളുടെ കയ്യിൽ തന്നു വിടാറില്ല. അപ്പോൾ ആ പയ്യൻ കണ്ണു നിറഞ്ഞ് അകത്തേക്ക് പോയി. സ്വാമി പറഞ്ഞു, അവന്റെ സഹോദരിയെ കാണാൻ മനുവിനെ പോലെയാണ് ഇരിക്കുന്നത് എന്ന്. അവന് മനുവിനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കന്ന് സത്യത്തിൽ അവിടെ താമസിക്കുന്ന ആ കുട്ടികളോട് സഹതാപം തോന്നി. അവർക്കെല്ലാം വലിയ സ്വാമിയെ പേടിയാണ്. അവരുടെ നാടും ഇതല്ല. അവർ സംസാരിക്കുന്ന ഭാഷയും നമ്മുടെയല്ല. ആരോടും മിണ്ടാതെ വളരെ അച്ചടക്കത്തോടെ മാത്രം നടക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന അവർ എപ്പോഴും ഒരു വിഷാദമൂകരായി എനിക്ക് തോന്നി. യാതൊരു സന്തോഷവുമില്ലാതെ എപ്പോഴും സങ്കടപ്പെട്ട് നടക്കുന്ന കുട്ടികളെ പോലെ. ഒരു പക്ഷേ അതെന്റെ തോന്നലായിരിക്കാം. ആ ആശ്രമത്തിൽ അവർക്ക് നിറയെ കഥാപുസ്തകങ്ങളുണ്ട്. അവിടെ ഒത്തിരി പൂച്ചെടികളുണ്ട്, ഒത്തിരി പച്ചക്കറികളുണ്ട്. പക്ഷേ എല്ലാം ഉണ്ടെങ്കിലും അവരുടെ ആരുടെയും മുഖത്തൊരു സന്തോഷം ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ സ്വാമി ഞങ്ങൾക്ക് ഒരു വലിയ ചെമ്പകപ്പൂവിന്റെ മാല തന്നു. അവരെല്ലാ ദിവസവും പുതിയ മാലയാണ് വിഗ്രഹത്തിലിടുന്നത്, പഴയത് മാറ്റും. അങ്ങനെ മാറ്റിയ ഒരു പഴയ മാലയാണിത്. സന്തോഷത്തോടെ ഞങ്ങൾ വീട്ടിൽ വന്നു. അതിലൊരു സ്ലൈഡും കുത്തി കണ്ണാടിയുടെ മുമ്പിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, എവിടെ നിന്നാണ് ഈ മണം വരുന്നത്? ഞാൻ ആ ചെമ്പകമാല കാട്ടിക്കൊടുത്തു. ആ സ്ലൈഡോട് കൂടിയെടുത്ത് അപ്പച്ചൻ അത് വലിച്ചെറിഞ്ഞു കളഞ്ഞു. കാരണം അതിന്റെ മണം അപ്പച്ചന് തലവേദന ഉണ്ടാക്കിയെന്ന്. ആശ്രമത്തിൽ പോകുന്നതും അവിടുത്തെ പൂക്കൾ കൊണ്ടുവരുന്നതും എല്ലാം അതോടെ നിർത്തി. അവധിക്ക് പുത്തൻകുരിശ് വീട്ടിൽ വന്നപ്പോൾ ഇതാ കുട്ടികൾ പാട്ടുപാടുന്നു. അമ്മ മുറ്റത്ത് നെല്ല് ചിക്കുകയാണ്. ഞാൻ അമ്മയോട് ചോദിച്ചു, എന്നെ ഈ പാട്ട് കേൾക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകാമോ എന്ന്.
MAME സ്കൂളിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത്. റോഡിന്റെ ഒരു സൈഡിൽ കോൺവെന്റും മറ്റേ സൈഡിൽ സ്കൂളും. അമ്മ എന്റെ കയ്യിൽ പിടിച്ചു. എന്നെയും കൊണ്ട് സ്കൂളിലേക്ക് അടുക്കാറായപ്പോൾ ഒരു സിസ്റ്റർ കോൺവെന്റിൽ നിന്നും സ്കൂളിലേക്ക് പോകുന്നു. അമ്മ പറഞ്ഞു, വത്സയുടെ മോളാണ്, പാട്ട് കേട്ടപ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. സിസ്റ്റർ എന്നെ ഒന്ന് നോക്കി. ഒരു പെറ്റിക്കോട്ടും ഇട്ട് നിൽക്കുന്ന എന്നോട് പറഞ്ഞു, മോള് പോയി നല്ല ഉടുപ്പിട്ടിട്ട് വാ, സിസ്റ്റർ ഇവിടെ നിൽക്കാം. ഞാൻ ഓടിപ്പോയി. എന്റെ ഉടുപ്പ് മാറി വന്നു. സിസ്റ്റർ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കുട്ടികൾ പാട്ടുപാടുന്ന സ്ഥലത്തേക്ക് പോയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പലരും പല ക്ലാസ്സിലേക്ക് പിരിഞ്ഞു പോകുന്നു. സിസ്റ്റർ എന്നെ ഒരു ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ പേര് VBS ആണെന്നും ബാലവകുപ്പ്, കൗമാര വകുപ്പ്, യൗവന വകുപ്പ് ഇങ്ങനെ പലതുമുണ്ടെന്നും. ഞാൻ ബാലവകുപ്പിലാണ്. എന്നോട് കുട്ടികളൊന്നും മിണ്ടുന്നില്ല. പക്ഷെ എനിക്ക് അവരുടെ പാട്ടുകളെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നീട് ഒരു കുട്ടി വന്ന് ചോദിച്ചു, സിസ്റ്ററിന്റെ ആരാണ്? ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർ വിശ്വസിക്കുന്നില്ല. എന്താണെങ്കിലും കുറച്ചു കഴിഞ്ഞ് എല്ലാവരുമായി ഞാൻ കൂട്ടുകൂടി. ഒത്തിരി പാട്ടുകൾ പാടി, പടം വരച്ചു, കളർ ചെയ്തു. 3 ദിവസവും ഞാൻ ആ VBSന് പോയി. ഒത്തിരി ഒത്തിരി സന്തോഷിച്ച നിമിഷങ്ങൾ. അവിടുത്തെ കുട്ടികളെല്ലാം അവസാന ദിവസം നടക്കുവാനിരിക്കുന്ന കലാപരിപാടികളെ പറ്റി പറഞ്ഞു. അവർക്ക് അവസാന ദിവസം വളരെ ഇഷ്ടമാണ്. ഒത്തിരി പരിപാടികളുണ്ടത്രേ. പക്ഷേ അതിനു മുമ്പ് അമ്മച്ചി വന്നെന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എനിക്കൊത്തിരി സങ്കടം തോന്നി. ആ ബസ്സിലിരുന്നപ്പോൾ ഞാൻ ഹൃദയം കൊണ്ട് കരഞ്ഞു. എനിക്ക് മറ്റാരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം ആ VBSൽ നിന്ന് കിട്ടിയിരുന്നു. എന്റെ കയ്യിൽ ഞാൻ ഇട്ടുകൊണ്ടുപോയ ഒരു നല്ല ഡ്രസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. 3 ദിവസവും ഞാൻ അത് തന്നെ ഇട്ടപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, മോനെ ഇനി പോകണ്ട എന്ന്. പക്ഷേ അതൊന്നും ഒരു കുറവായി എനിക്ക് തോന്നിയില്ല. കാരണം ആ VBS എനിക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു. അങ്ങനെ അപ്രതീക്ഷിതമായി ഞാൻ പങ്കെടുത്ത പുത്തൻകുരിശ് VBS ആണ് എന്റെ ജീവിതത്തിലെ ആദ്യത്തെ വെക്കേഷണൽ ബൈബിൾ സ്കൂൾ.